കണ്ണൂർ പാലത്തായിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ പാലത്തായി കേസിൽ വിധി വന്നത്. നാലാം ക്ലാസ് വിദ്യാർത്ഥി അധ്യാപകനായ പദ്മരാജൻ പീഡിപ്പിച്ച കേസിൽ അദ്ദേഹത്തിന് മരണം വരെ ജീവപര്യന്തം കോടതി വിധിച്ചിരുന്നു. ഈ കേസിൻ്റെ വിധിന്യായമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അന്ന് ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു KK ശൈലജ. ഈ കുട്ടിയുടെ കുടുംബം കുട്ടിയെ കൗൺസിലിംഗ് ചെയ്ത കൗൺസിലർമാർ മാനസികമായി പീഡിപ്പിക്കുന്നു എന്നാരോപിച്ച് മന്ത്രിക്ക്, അന്നത്തെ മന്ത്രിയായിരുന്ന ശൈലജയ്ക്ക് ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നും അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതാണെന്നും അവർ സർവീസിൽ തുടരാൻ അർഹരല്ല എന്നുമാണ് ഈ വിധിന്യായത്തിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയത്ത് തന്നെ ശൈലജ പറയുന്നു ഇതൊരു വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ടാണ്, നിക്ഷിപ്ത താല്പര്യക്കാരാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതെന്നാണ് ഇതിലേക്കാണ് കിടക്കുന്നത്. അജിംസ്, കഴിഞ്ഞ ദിവസം ഈ വിധി വന്ന ദിവസം തന്നെ അജിംസ് വളരെ വിശദമായിട്ടന്ന് ഈ ശൈലജ അല്ല ഇത്തരത്തിലൊരു സമീപനം അവരുടെ ഭാഗത്തുണ്ടായിരുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇന്ന് ചോദ്യങ്ങളിൽ ഇത്തരമൊരു പരാതി ലഭിച്ചിട്ടുണ്ടോ എന്ന് ശൈലജയോട് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് മറുപടി പറയുന്നില്ല. ബാക്കി ആ കുടുംബം എന്നെ വിളിച്ചിരുന്നു അല്ലെ വിധിക്ക് ശേഷം, അങ്ങനെ മൊത്തത്തിലൊരു ഏച്ചു കെട്ടിയ രീതിയിലുള്ള പ്രതികരണമാണോ എന്നെങ്ങനെയാണ് കാണുന്നത്?
ഈ KK ശൈലജ ഒരു മോശം മിനിസ്റ്ററാണെന്നോ ഒരു മോശം രാഷ്ട്രീയക്കാരിയാണെന്നോ വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായമില്ല. അവരൊരു മികച്ച മന്ത്രി തന്നെയാണ്, മികച്ച അഡ്മിനിസ്ട്രേറ്ററാണ്, അവരെ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്ന് മാത്രമല്ല, ഞാൻ വ്യക്തിപരമായിട്ട് അവരുടെ മുമ്പിൽ എനിക്ക് ഈ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മിനിസ്റ്റർ നിങ്ങളാണെന്ന് അവരുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ആ സമയത്ത് അവരെ പറ്റിയുള്ളൊരു ഇമ്പ്രഷൻ്റെ പുറത്ത് പറഞ്ഞതാണ്. പിന്നീട് എനിക്ക് അഭിപ്രായം മാറിയിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, പോലീസിൻ്റെ RSS വൽക്കരണം. രണ്ട്, പോക്സോ കേസുകൾ. ഞാൻ അന്ന് ഔട്ട് ഓഫ് ഫോക്കസിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് വിഷയം അത് പിണറായി വിജയൻ സർക്കാരിൻ്റെയും CPM-ൻ്റെയും പോളിസിയുടെ ഭാഗമായി തന്നെ നടക്കുന്നതാണ്. അത് എന്തെങ്കിലും ഒരു അബറേഷനല്ല, ഒരു വീഴ്ച സംഭവിക്കുന്നതല്ല. ഒരു സർക്കാരിന് പറ്റുന്ന നടപടിക്രമങ്ങളിൽ വരുന്ന ഒരു വീഴ്ചയോ അല്ലെങ്കിൽ ഒരു കാര്യം എക്സിക്യൂട്ടീവ് ഉണ്ടാവുന്ന വീഴ്ചയോ അല്ലെങ്കിൽ അശ്രദ്ധയോ ജാഗ്രത കുറവോ മറവിയോ ഒന്നുമല്ല. അത് ഈ രണ്ട് സർക്കാർ ബോധപൂർവം ചെയ്യുന്ന രണ്ട് കാര്യങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു കാര്യം, ഇപ്പോൾ പോക്സോ കേസുകളായിരുന്നു തന്നെ എടുക്കുക. ഇപ്പോൾ ഈ കോടതി വിധിയിൽ ഈ കോടതി വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പെർട്ടിനൻ്റായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം, എങ്ങനെയാണ് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പോലീസും സർക്കാർ സംവിധാനവും ശ്രമിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റാണ് ഈ ജഡ്ജ്മെൻറ്റ്. അത് ഒന്ന്, കൗൺസിലർമാർ ഈ കുട്ടിയെ സമീപിച്ച് ചോദിച്ച ചോദ്യങ്ങൾ തന്നെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു 10 വയസ്സുകാരിയോട് ഒരു കാരണവശാലും ഒരു സാധാരണക്കാരൻ ചോദിക്കാത്തൊരു കാര്യങ്ങൾ ഈ കൗൺസിലർമാർ എന്ന പേരിൽ ചോദിക്കുകയാണ്. ചോദിക്കുന്നത് അശ്ലീലമാണ്, ശിശുവിരുദ്ധമാണ്, മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങളാണ് കോടതി അതിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള, പറയുന്ന ജഡ്ജ്മെൻറ്റിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതെനിക്ക് വായിക്കാൻ പോലും തോന്നുന്നില്ല, അത് ഉദ്ധരിക്കാൻ പോലും പറ്റില്ല. അശ്ലീലമായ ചോദ്യങ്ങൾ ഒരു 10 വയസ്സുകാരോട് ചോദിക്കുകയാണ്. അത് പോട്ടെ, ഒരു തരത്തിലും ഈ കുട്ടിയുടെ പരാതിയുമായി അല്ലെങ്കിൽ ഇരയുടെ പരാതിയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് കൗൺസിലർമാർ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം, ഈ കേസ്, ഈ പരാതി ഉണ്ടാവാൻ കാരണം ഞാൻ പൗരത്വ നിയമത്തെക്കുറിച്ച് മുമ്പൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിനെതിരെ പേരൻസിൻ്റെ ഭാഗത്ത് നിന്ന് എതിർപ്പ് ഉയർന്നിരുന്നു. അങ്ങനെ എതിർപ്പ് ഉയർത്തിയ ഒരാളാണ് ഈ കുട്ടിയുടെ പേരൻറ്റും. അതിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ പക കൊണ്ടാണ് ഈ പരാതി കള്ളപ്പരാതിയാണ് എന്നൊരു വാദം ഈ പ്രതിക്കുണ്ടായിരുന്നു, അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രതിയുടെ വാദം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് കൗൺസിലർ ചോദിക്കുന്ന ചോദ്യം, പൗരത്വ നിയമത്തെക്കുറിച്ച് കുട്ടി എപ്പോഴാണ് അറിഞ്ഞത്? ഒരു 10 വയസ്സുകാരോടാണ് ചോദിക്കുന്നത്. പൗരത്വ നിയമം എന്താണെന്ന് പോലും ആ കുട്ടിക്ക് അറിയുണ്ടാവില്ല, അതിൻ്റെ ഇംപ്ലിക്കേഷനോ പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷനോ അറിയുണ്ടാവില്ല. ആ കുട്ടിയോട് ചോദിക്കുകയാണ്. അതായത് ആ കുട്ടി എന്ത് മറുപടി പറഞ്ഞാലും അത് ആ കുട്ടിക്കെതിരെ ഉപയോഗിക്കാൻ, ഇരയ്ക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് കൗൺസിലർമാർ ചോദിക്കുന്നത്. കാരണം വേറൊരു നറേറ്റീവ് ഈ കൗൺസിലർമാർ തന്നെ സൃഷ്ടിക്കുകയാണ്. എന്താണ്, ഈ കുട്ടി നിരന്തരം നുണ പറയുന്ന ആളാണെന്നും ഭാവനയിൽ കാര്യങ്ങൾ പറയുന്ന ആളാണെന്നും വരുത്തി തീർക്കുക എന്നുള്ളതായിരുന്നു ഈ കൗൺസിലർമാരുടെ ലക്ഷ്യമെന്ന് കോടതി വളരെ കൃത്യമായിട്ട് അതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു അമ്പലത്തിൽ പോയിരുന്നോ, അവിടെ ഒരു സ്വാമിയെ കണ്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതായത് ഈ കേസുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഏതോ അമ്പലത്തിൽ ഈ കുട്ടിയെ എന്താണ് ഈ പ്രതി കൊണ്ടുപോയിരുന്നു എന്ന് കൗൺസിലർമാർ തന്നെ ഈ കുട്ടിയുടെ വായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചില വാക്കുകൾ. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ എന്ത് പറഞ്ഞാലും അത് ആ കുട്ടിക്കെതിരായിട്ട് വരും. അപ്പോൾ എങ്ങനെയാണ് വളരെ ആസൂത്രിതമായി ഒരു 10 വയസ്സുകാരിയുടെ പരാതി, ആ ഒരു സാക്ഷിയെ ആസൂത്രിതമായ കേസ് അട്ടിമറിക്കാൻ നടന്ന ഗൂഢാലോചനയും ശ്രമങ്ങളും വളരെ കൃത്യമായിട്ട് കോടതി ജഡ്ജ്മെൻറ്റിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പോലീസ് നടത്തിയ നിയമവിരുദ്ധവും നടപടിക്രമങ്ങൾക്ക് ബാഹ്യവുമായ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പോലീസ് യൂണിഫോമിൽ ഈ പീഡനം നടന്നു എന്നറിയപ്പെടുന്ന സ്കൂൾ ബാത്റൂമിൽ കുട്ടിയെ തെളിവെടുക്കാൻ കൊണ്ടുവന്ന് പോലീസ് യൂണിഫോമിലാണ്. അത്തരം സംഭവങ്ങളിൽ, പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളും പീഡനത്തിനിരയാകുന്ന സംഭവങ്ങളിൽ പോലീസ് യൂണിഫോമിൽ സ്റ്റേറ്റ്മെൻറ്റ് പോലും എടുക്കരുത് എന്ന് കോടതിയുടെ വിധിയുണ്ട്. അത് മറികടന്നുകൊണ്ട് കുട്ടിയെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിലെ തെളിവെടുപ്പ് നടത്തിയതും സ്റ്റേറ്റ്മെൻറ്റ് എടുത്തതെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുണ്ടാവുന്ന അട്ടിമറി ശ്രമങ്ങൾ നമ്മൾ മുമ്പ് തന്നെ പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. അട്ടിമറി ശ്രമങ്ങൾ പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. അത് കോടതി കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ കൗൺസിലർമാർ കോടതി ഈ കാര്യങ്ങൾ കോട്ട് ചെയ്ത് മുഴുവൻ ചോദ്യങ്ങളും കോടതി ഈ ജഡ്ജ്മെൻറ്റിൽ കോട്ട് ചെയ്യുന്നുണ്ട്. കൗൺസിലർമാർ എങ്ങനെയാണ് കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഒരു കുട്ടിയോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള മറ്റൊരു തരത്തിലുള്ള ഇൻട്രോഗേഷൻ, മറ്റൊരു തരത്തിലുള്ള ബ്രെയിൻ വാഷിംഗ്, അതിനെക്കുറിച്ചുള്ള കൃത്യമായ എന്താണ് ബ്ലൂ പ്രിൻ്റ് ആ ജഡ്ജ്മെൻറ്റിലുണ്ട്. അവസാനമായിട്ട് ആ ഖണ്ഡികയുടെ അവസാനമാണ് പറയുന്നത്, ഈ കൗൺസിലർമാരെ പറ്റി കുട്ടിയുടെ മാതാവ് ഈ ശിശുക്ഷേമ മന്ത്രിക്ക് പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഇനിയെങ്കിലും അതിലൊരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയെങ്കിലും എന്ന് പറഞ്ഞാൽ മന്ത്രി സ്ഥാനം ഒഴിഞ്ഞു, മന്ത്രി ഇപ്പോൾ മന്ത്രിയല്ല, അവരിപ്പോൾ MLA മാത്രമാണ്. ആ ആ ആ വിമർശനം സർക്കാരിനെതിരായിട്ടുള്ള വിമർശനമാണ് ഇനിയെങ്കിലും എന്ന് പറഞ്ഞാൽ. ഈ വിമർശനം സാധുവാകുന്നതിൻ്റെ മറ്റൊരു കാരണം കേരളത്തിൽ കഴിഞ്ഞ 10 വർഷമായി ഉണ്ടായിട്ടുള്ള പോക്സോ കേസുകൾ, ആ പോക്സോ കേസുകളിലെ കൺവിക്ഷൻ റേറ്റ്, ആ പോക്സോ കേസ് ഭരണകൂടം ഇടപെട്ട് എങ്ങനെയാണ് അട്ടിമറിച്ചത് എന്ന് തുടങ്ങിയ ചില കാര്യങ്ങളാണ്. ഒരു ഉദാഹരണത്തിന് അരീക്കോട് ഒരു സ്കൂൾ വിദ്യാർത്ഥി ഇതുപോലെ ബന്ധുക്കളാൽ പീഡിപ്പിക്കപ്പെട്ടു. ബന്ധുക്കളാൽ എന്ന് പറഞ്ഞാൽ ഡിസ്റ്റന്റ് റിലേഷൻഷിപ്പുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പലപ്പോഴും ഈ TV-യിൽ വാർത്ത വരുന്നുണ്ട്, വരുമ്പോൾ പോക്സോ കേസിൽ പ്രതിക്ക് 50 വർഷം തടവ്, അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തം, വധശിക്ഷ എന്നൊക്കെ നമ്മൾ വാർത്ത കാണുന്നുണ്ട്. ഈ കാണുന്ന വാർത്തകൾ ഏതാണെന്നറിയാം, നമ്മൾ പോക്സോ കേസിൽ ശിക്ഷയ്ക്കപ്പെടുന്നില്ല, കൺവിക്ഷൻ റേറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചില വാർത്തകൾ കാണും. ആരെയാ 50 വർഷം തടവ്, 100 വർഷം തടവ്, വധശിക്ഷ എന്ന് പറഞ്ഞ വാർത്ത കാണും. ഈ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ആളുകൾ ഒരു തരത്തിലും സ്വാധീനമില്ലാത്തവരോ രാഷ്ട്രീയമായോ സാമ്പത്തികമായോ സാമൂഹികമായോ സ്വാധീനമില്ലാത്ത ആളുകളാണ് ശിക്ഷിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഇതര സംസ്ഥാന തൊഴിലാളികൾ, ഇത്തരം കേസുകളിൽ പെടുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ, സാമൂഹികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ സ്വാധീനമില്ലാത്തവരാണ് ശിക്ഷിക്കപ്പെടുന്നത്. കണക്കെടുത്ത് നോക്കിക്കോളൂ, ശിക്ഷിക്കപ്പെടുന്നവരുടെ വാർത്തകളിൽ അവരുടെ സാമൂഹിക പശ്ചാത്തലം നോക്കിക്കോളൂ. ആരാണ് രക്ഷപ്പെട്ടു പോകുന്നത്? ഏത് കേസിലാണ് ശിക്ഷിക്കപ്പെടാത്തത്? സമ്പന്നരായ സ്വാധീനമുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകളാണ് രക്ഷപ്പെടുന്നത്. ഇപ്പോൾ ഒരു കാര്യത്തിൽ പറഞ്ഞാൽ ഈ സർക്കാർ വന്നിട്ട് CPM-കാർ പ്രതികളാവുന്നവർ രക്ഷിക്കുന്നു, അങ്ങനെയല്ല. CPM-കാർ പ്രതികളാവുന്നവരല്ല രക്ഷിക്കുന്നത്, സ്വാധീനമുള്ള ആളുകളാണ് രക്ഷിക്കുന്നത്. അരീക്കോടുണ്ടായ സംഭവത്തിൽ, അരീക്കോട് സംഭവത്തിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ എന്താണ് അയൽവാസികളും ബന്ധുക്കളുമായ ആളുകളാണ് പീഡിപ്പിച്ചത്. ആ കേസ് വന്നു കഴിഞ്ഞിട്ട് ആ കേസിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ആദ്യം കുട്ടിയുടെ കസ്റ്റഡി എടുക്കുന്നു. കസ്റ്റഡി എടുത്തിട്ട് ഈ ബന്ധുക്കളുടെ സമ്മർദ്ദഫലമായി ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്ന് ആ കസ്റ്റഡി ഇവരുടെ ബന്ധുക്കളിലേക്ക് വീണ്ടും വിട്ടുകൊടുക്കുന്നു. എന്നിട്ട് ഈ കുട്ടിയെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ബന്ധുക്കൾ സ്കൂളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നു. സ്കൂൾ, അതായത് ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പോക്സോ കേസുകളിലെ കൺവിക്ഷൻ റേറ്റ് കുറയാനുള്ളൊരു കാരണം ഈ പ്രധാന സാക്ഷിയായ ഇരയുടെ മൊഴി മാറുകയോ മൊഴി മാറ്റപ്പെടുകയോ ചെയ്യുന്നതുകൊണ്ടാണ്. ഈ മൊഴി മാറ്റുന്നത് എങ്ങനെയാണ്? ചെറിയ കുട്ടികളാണ്. ചെറിയ കുട്ടികൾ ഇവർ പീഡിപ്പിക്കുന്ന ആരാണ്? ബന്ധുക്കളാണ്. അപ്പോൾ അവർ എന്ത് ചെയ്യുന്നു? കൂട്ടം കൂടിയിട്ട് ഇവരുടെ മൊഴി മാറ്റിക്കുന്നു. ചെറിയ കുട്ടികളാണ്. അങ്ങനെയാണ് ഈ കേസ് തള്ളി പോകുന്നത്. ഇവിടെ അതാണ് സംഭവിച്ചത് അരീക്കോട്. എന്നിട്ടും അത് നടപ്പാകാതെ വന്നപ്പോൾ ഈ പ്രതികളുടെ ആളുകൾ സർക്കാരിനൊരു നിവേദനം കൊടുക്കുകയാണ്, ഈ കേസ് റീഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട്. ഒരു പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി മുഖ്യമന്ത്രി തന്നെ ഇറങ്ങിയൊരു യോഗം വിളിച്ചു. ആരുടെയാണ്? ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികളുടെയും ഇതുമായി ബന്ധപ്പെട്ട NGOകളുടെയും ഈ കേസുകൾ അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ചു മുഖ്യമന്ത്രി തന്നെ തിരുവനന്തപുരത്ത്. ആ യോഗത്തിൽ ഈ പറയുന്ന അന്നത്തെ ശിശുക്ഷേമ മന്ത്രിയായ ശൈലജ ടീച്ചറും പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്തരം പുനരന്വേഷണം ആവശ്യമുള്ള കേസുകളുടെ ലിസ്റ്റ് വരുന്നിട്ട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത് എന്തായാലും റീഇൻവെസ്റ്റിഗേറ്റ് ചെയ്തേ പറ്റൂ. അവിടെ ഇരുന്ന മറ്റ് ഉദ്യോഗസ്ഥർ, ഇപ്പോൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ആവട്ടെ, ശിശുക്ഷേമ സമിതി ആവട്ടെ, ENGOകളാവട്ടെ, അവർ പറഞ്ഞു ഇത്തരം കേസുകളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടണം മുഖ്യമന്ത്രിയുടെ അടുത്ത്. അതായത് ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഇങ്ങനെ ഇതിനൊരു വൾണറബിലിറ്റി ഉണ്ട്. ഇരകൾ എപ്പോഴും ചെറിയ കുട്ടികളാണ്. അവരെ ഇരകളായതിനു ശേഷം, ആ കേസെടുത്തതിന് ശേഷം അവരെ എവിടെയാണോ പീഡനം നടന്നത് അങ്ങോട്ട് തിരിച്ചയക്കുന്നത് ആ കേസില്ലാതാവുന്നതിന് തുല്യമാണ്. അപ്പോൾ അത്രയും വൾണറബിൾ ആയിട്ടുള്ള കേസുകളിൽ ഇത്തരം സമീപനം സർക്കാർ സ്വീകരിക്കരുത്. ഈ പുനരന്വേഷിക്കണമെന്ന് പറയുന്നതിൻ്റെ ആംഗിൾ എന്താണ്? ഈ പ്രതികൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന ആംഗിളിൽ അന്വേഷിക്കാനാണ് പറയുന്നത്. അതൊന്നും എനക്ക് കേൾക്കണ്ട എന്നാണ് ആ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കണമെങ്കിൽ അത് ആസൂത്രിതവും പ്ലാൻഡുമായി ഒരു സർക്കാർ നയമായി ഇതുകൊണ്ടാണ് മുഖ്യമന്ത്രി അത് പറയുന്നത്. അങ്ങനെയാണ് ഈ കഴിഞ്ഞ 10 വർഷം സംസ്ഥാനത്തുണ്ടായിട്ടുള്ള പോക്സോ കേസുകൾ അട്ടിമറിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ പോക്സോ കേസുകളിലെ കൺവിക്ഷൻ റേറ്റ് കുറയുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, നമുക്കറിയാം നിർഭയ എന്ന് പറയുന്നൊരു നിയമം നമുക്കുണ്ട്. ഈ നിർഭയ നിയമം ഉണ്ടായതും അത് എന്ത് പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ്, ഏത് ഇൻസിഡൻറ്റിനെ തുടർന്നാണെന്ന് നമുക്കറിയാം. ഈ നിർഭയ നിയമം ഉണ്ടായതിനു ശേഷം രാജ്യത്ത് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമങ്ങളിൽ അക്രമം നടന്നു കഴിഞ്ഞാൽ ആ കേസ് തീരുന്നവരെ ആ ഇരകളുടെ കസ്റ്റോഡിയൻ സ്റ്റേറ്റ് ആയിരിക്കണം. അവർക്ക് സുരക്ഷിതത്വം കൊടുക്കണം. അവർ വീണ്ടും അവർ പീഡിപ്പിക്കപ്പെട്ട സ്ഥലത്തേക്ക് അവരെ പറഞ്ഞയക്കരുത്. അതിൻ്റെ ഭാഗമായി ഒരുപക്ഷെ MK Muneer UDF സർക്കാരിൻ്റെ കാലത്താണ് ഈ സംസ്ഥാനത്തെമ്പാടും നിർഭയ ഹോമുകൾ സ്ഥാപിച്ചിരുന്നു. നൗഫൽ ഓർമ്മയുണ്ടോ? നിർഭയ ഹോമുകൾ. ഈ നിർഭയ ഹോമുകൾ എന്തിനാണ്? ഇത്തരം ഇരകളായ കുട്ടികളെ കൊണ്ടുപോയി പാർപ്പിക്കാനുള്ള സ്ഥലമാണ്. ആ പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരവിടെ സംരക്ഷിപ്പിച്ച് അവർ പഠിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പഠനം തുടർന്ന് അങ്ങനെ നിർഭയ ഹോമിൽ പഠിച്ച് വക്കീലായിട്ടുള്ള ഒരാളുടെ കഥ നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. വക്കീലായിട്ടുള്ളൊരു പെൺകുട്ടി പഠിച്ച് അവിടെ നിന്ന് പഠിച്ചു. ഈ നിർഭയ ഹോമുകൾ കേരളത്തിൽ മുഴുവൻ പൂട്ടിക്കളഞ്ഞു. ഈ നിർഭയ ഹോമുകൾ മുഴുവൻ പൂട്ടിക്കളയാനുള്ള കാരണം അതിന് വലിയ ചെലവാണത്രേ. സർക്കാരിന് ന്യായമാണ്. ബിജു പ്രഭാകർ ശിശുക്ഷേമ വകുപ്പിൻ്റെ ഡയറക്ടറായിരിക്കുമ്പോഴാണ് ആ പ്രപ്പോസൽ പോകുന്നത്. മുഴുവൻ നിർഭയ ഹോമുകളും എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്ന നിർഭയ ഹോമുകൾ പൂട്ടി പകരം തൃശ്ശൂർ മാത്രമായി ഒരു ഒറ്റ സെൻറ്റർ വെച്ചു. ഇപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ കേസ് വരും, ഒരു ഒന്നോ രണ്ടോ മാസം കുട്ടികളെ തൃശ്ശൂർ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർപ്പിക്കും. കഴിഞ്ഞിട്ട് ഈ കുട്ടികളെ തിരിച്ച് ഈ ബന്ധുക്കളുടെ അടുത്തേക്ക് വിടും. നമ്മൾ മനസ്സിലാണ്ടായാലും പോക്സോ കേസുകളിൽ എപ്പോഴും പീഡനത്തിനിരയാവുന്ന കുട്ടികൾ പീഡനത്തിനിരയാവുന്നത് അടുത്ത ബന്ധുക്കൾ, അയൽവാസികൾ, അധ്യാപകർ തുടങ്ങിയ ആളുകളിൽ നിന്നാണ്. അവരുടെ അടുത്തേക്ക് ഇരകളെ വിടുകയാണ്. ഞാൻ വ്യക്തിപരമായിട്ട് പോയി റിപ്പോർട്ട് ചെയ്തൊരു കാര്യം ഞാൻ മുമ്പ് ഇവിടെ സൂചിപ്പിച്ചിരുന്നു. കൈക്കുഞ്ഞുമായി പീഡനത്തിനിരയായി പ്രസവിച്ച കൈക്കുഞ്ഞുമായി ഒരു മൈനർ പെൺകുട്ടി സ്വന്തം മുത്തശ്ശിയോടൊപ്പം ഒരു വീട്ടിൽ താമസിക്കുകയാണ്. അതിന് അമ്മയില്ല, അച്ഛനില്ല, അമ്മ വേറെ എവിടെ ജോലിക്ക് പോയിട്ടാണ് കുടുംബം ജീവിക്കുന്നത്. ഈ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ പ്രതിയുടെ വീട്. ഇതാണ് ഇന്നത്തെ സാഹചര്യം.
ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഒരു കുട്ടി പീഡനത്തിനിരയായ ആ കുട്ടിക്ക് നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും അവശേഷിക്കാത്ത വിധം ഈ സിസ്റ്റത്തെ മുഴുവൻ താറുമാറാക്കിയിരിക്കുകയാണ് സർക്കാർ. അതിന് അവരുടെ സർക്കാരിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് നമുക്കറിയില്ല. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്ന്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലെ മുഴുവൻ നിയമങ്ങളും പൊളിറ്റിക്കൽ നിയമങ്ങളാണ്. നമ്മൾ പാലക്കാട്ട് നിന്ന് റിപ്പോർട്ട് ചെയ്ത് നമുക്കെതിരെ കേസായ ഒരു സംഭവം ഓർമ്മയുണ്ടാവും. പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർമാനായി അപ്പോയിന്റ് ചെയ്യപ്പെട്ട് CPM അഭിഭാഷക യൂണിയൻ്റെ ആളായ ആളെ പിടിച്ച് ചേർക്കുന്നു. വാളയാർ കേസിൽ അയാൾ തന്നെ പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർമാൻ ഒരു പോക്സോ കേസിൽ, പോക്സോ പീഡന കേസിലിരയായി കൊല്ലപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ കേസിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്നു. ഇത് നമുക്ക് വേറെ എവിടെയെങ്കിലും സംസ്ഥാനത്ത് UP-യിൽ ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പോൾ UP-യിലാണ് ഇങ്ങനെ നടക്കുന്നത് കരുതുക, അത് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല. ഈ കേരളത്തിൽ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കേസുകളിൽ പാലത്തായി മാത്രമല്ല, കേരളത്തിൽ കഴിഞ്ഞ 10 വർഷം ഉണ്ടായിട്ടുള്ള പോക്സോ കേസുകളിൽ സർക്കാരിൻ്റെ അവിഹിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് കൺവിക്ഷൻ റേറ്റ് കുറയുന്നതും. അതിനുവേണ്ടി ഒരു സിസ്റ്റം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലെ നിയമനങ്ങളാണെങ്കിലും ഈവൻ ഈ കൗൺസിലർമാർ, നമ്മൾ ഈ കുട്ടികളെ കൗൺസിലിംഗ് ചെയ്തു പറഞ്ഞാൽ കൗൺസിലർമാരുടെ ചോദ്യത്തിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? ഈ കൗൺസിലർമാരും പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. മറ്റൊന്ന് പോലീസാണ്. പോലീസ് എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ എന്താണ് അമിതമായ താല്പര്യത്തോടെ പ്രതി രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അത് പ്രതി RSS-കാരനായതുകൊണ്ടാണ്. അപ്പോൾ പോലീസും RSS തമ്മിലുള്ള കോംപ്ലക്സിറ്റിയെ പറ്റി നമ്മൾ മുമ്പ് പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. അതിലും ഗുരുതരമായ വിഷയമാണ്. കാരണം മറ്റത് പോലീസിൻ്റെ RSS വൽക്കരണം എന്ന് പറഞ്ഞാൽ അതിൽ മുതിർന്നവർക്ക് സംസാരിക്കാം, ഇതിൽ ഇരകൾ കുട്ടികളാണ്. അവർക്ക് സ്വയം സംസാരിക്കാൻ കഴിയില്ല, അവർക്ക് വേണ്ടി മറ്റാരെങ്കിലും സംസാരിക്കണം. അതായത് സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ, ഏറ്റവും അൺപ്രിവിലേജ്ഡായ ആളുകൾ ആരാണെന്ന് വെച്ചാൽ കുട്ടികളാണ്. എല്ലാ ക്ലാസ്സിലും കാസ്റ്റിലും പെട്ട കുട്ടികളാണ്. കാരണം കുട്ടികൾ അവർക്ക് അവരുടെ പരാതി പോലും പറയാൻ കഴിയില്ലാത്തവരാണ് കുട്ടികൾ. അപ്പോൾ കുട്ടികൾക്കെതിരായ അതിക്രമത്തിൽ ഒരു സർക്കാർ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, അത് ബോധപൂർവമാണെങ്കിൽ, അതൊരു പോളിസിയുടെ ഭാഗമാണെങ്കിൽ, ഒരുപക്ഷെ കഴിഞ്ഞ ഈ രണ്ട് പിണറായി വിജയൻ സർക്കാരുകളുടെ കാലത്ത് ആ രണ്ട് സർക്കാരുകളും കേരളത്തോട് ചെയ്ത ഏറ്റവും വലിയ ചതിയും ദ്രോഹവും എന്ന് പറയുന്നത് പോക്സോ കേസായിരിക്കും. ഞാൻ മുമ്പ് ഈ ചതിയും ദ്രോഹത്തെ പറ്റി പറഞ്ഞ പഞ്ചായത്ത് രാജിൻ്റെ അട്ടിമറിയാണ് പറഞ്ഞതെങ്കിൽ ഇത് അതിലും വലിയ മനുഷ്യത്വഹീനമായ ഒരു നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ശൈലജ ടീച്ചർ അവർ വ്യക്തിപരമായ എന്തോ തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവർ വിശ്വസിക്കുന്ന, അവർ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ഒരു നയമായിട്ടാണ് ആ നയം നടപ്പിലാക്കുക മാത്രമാണ് അവർ ചെയ്തത്. അതല്ലാതെ അവർ എന്തോ മോശമായതുകൊണ്ടോ, ഒരു മോശം മിനിസ്റ്റർ ആയതുകൊണ്ടോ, ഒരു മോശം വ്യക്തിയായതുകൊണ്ടോ, ഒരു മോശം രാഷ്ട്രീയ നേതാവായതുകൊണ്ടോ അത് സംഭവിച്ചതാവാൻ വഴിയില്ല. അവർ പാർട്ടി അനുസരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നൗഫലെ, നമുക്കറിയാം KK Shailaja teacher മികച്ച ആരോഗ്യ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി എന്ന് വാഴ്ത്തപ്പെട്ട ആൾ കൂടിയിട്ടാണ്. അവരെ പൊതുജീവിതത്തിൽ എക്കാലവും ഒരു കളങ്കമായിട്ട് നിലനിൽക്കില്ലേ? ഇപ്പം അജിംസ് പറഞ്ഞ പോലെ തന്നെ ആ സർക്കാരിന് വഴങ്ങേണ്ടി വന്നാൽ ഈ കോടതിയുടെ ഇപ്പോഴത്തെ ജഡ്ജ്മെൻറ്റിലുള്ള പരാമർശം ആ സർക്കാരിനെതിരെ കൂടെ തന്നെയല്ലേ?
ജിംസ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. കാരണം വെച്ചാൽ ശൈലജ ടീച്ചർ നമുക്ക് വളരെ നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഇപ്പോൾ ഞാൻ കണ്ണൂർ ജോലി ചെയ്യുന്ന സമയത്ത് അവർ MLA ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് മട്ടന്നൂർ പീഡനം എന്ന് പറയുന്നൊരു കേസുണ്ടായിരുന്നു. അത് ഒരു പെൺകുട്ടിയെ അവരുടെ പിതാവ് പീഡിപ്പിക്കുകയും പിതാവ് മാത്രമല്ല പിതാവിൻ്റെ സുഹൃത്തുക്കൾ ഒക്കെ പീഡിപ്പിക്കുകയും ചെയ്തൊരു കേസുണ്ടായിരുന്നു. അന്ന് MLA ആയിരുന്നു. അന്ന് ആ സമയത്ത് ഈ പ്രതികളെയെല്ലാം ഈ വാർത്ത വന്ന് അല്ലെങ്കിൽ കേസെടുത്ത് 10ഓ 12ഓ മണിക്കൂറിനകം 8ഓ 9ഓ പ്രതികളെ പിടികൂടുകയാണ്. അതായത് പിതാവിനെ ആദ്യം പിടികൂടുന്നു, പിതാവിൻ്റെ ഫോൺ പരിശോധിച്ച് ആ ഫോൺ നമ്പർ എടുത്ത് ആളുകളെ വിളിച്ചു വരുത്തി, തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തി ഈ 9 പ്രതികളെയും അന്ന് പിടികൂടി. അന്ന് എനിക്കറിയാം, അന്ന് ഞാൻ ശൈലജ ടീച്ചറെ ബൈറ്റ് എടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്. അവർ വളരെ കൃത്യമായിട്ട് ഈ പോലീസ് സ്റ്റേഷനിൽ പോയി കൃത്യമായി ഇടപെട്ട് നടക്കണമെന്ന് പറഞ്ഞ് അത്രയും കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ ഈ പാലത്തായി കേസിൽ വരുമ്പോൾ ഇന്ന് അവരുടെ വാർത്താ സമ്മേളനം ഞാൻ കണ്ടു. ആ വാർത്താ സമ്മേളനത്തിൽ ഇപ്പോൾ നമ്മളടക്കം കൊടുത്ത വാർത്തയോടുള്ള പ്രതികരണമാണത്. വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും ഉണ്ടാക്കിയ വാർത്തയല്ല, നമ്മൾ എന്തെങ്കിലും ഊഹിച്ചടിച്ച വാർത്തയല്ല, നമ്മളെന്തെങ്കിലും കണ്ടെത്തിയ വാർത്തയല്ല. നേരെ മറിച്ച് ഇന്നലത്തെ ജഡ്ജ്മെൻറ്റ് അല്ല കഴിഞ്ഞ ദിവസത്തെ ജഡ്ജ്മെൻറ്റിലുള്ള ഒരു പരാമർശത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ ജഡ്ജ്മെൻറ്റിലുള്ള പ്രസ്താവന, ആ വിധി പ്രസ്താവമാണ് നമ്മൾ പറയുന്നത്. അത് കൃത്യമായിട്ട് പറയുന്നു, ഈ പെൺകുട്ടിയുടെ പരാതിയിൽ, അതായത് കൗൺസിലർമാർ ഇടപെട്ടതിനെക്കുറിച്ചുള്ള പരാതിയിൽ അന്നത്തെ മന്ത്രി നടപടിയെടുത്തില്ല എന്നാണ് പറയുന്നത്. ആ നടപടി ഇപ്പോഴും പെൻഡിങ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിക്ക് ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ആ ചോദ്യത്തിനോടുള്ള മറുപടി കൃത്യമായിട്ട് അവർ പറയുന്നുമില്ല എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. അവർ കൃത്യമായിട്ട് അതേക്കുറിച്ച് പറയാതെ അവർ താൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി പറയാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലവർക്ക് മറുപടി പറയാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ ഈ കേസ് അന്വേഷണം നമുക്കറിയാലോ, 3 സംഘമാണ് അന്വേഷിച്ചത്. അപ്പം അവസാനം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി CPM സ്ഥാനാർത്ഥി കൂടിയായ അദ്ദേഹമാണ്, അതായത് രത്നകുമാർ അല്ലേ, രത്നകുമാറാണ് ഇപ്പോൾ CPM തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയൊക്കെ ചെയ്യുന്നത്. അദ്ദേഹമാണ് ഏറ്റവും അവസാനം അന്വേഷിച്ചത്. അദ്ദേഹത്തിൻ്റെ അന്വേഷണമാണ് കാര്യക്ഷമമായി മുന്നോട്ട് പോവുകയും ഏറ്റവും ഒടുവിൽ പ്രതിക്ക് ശിക്ഷ കൊടുക്കാൻ പറ്റുകയും ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, KK Shailaja ടീച്ചർക്ക് കൃത്യമായി ഇക്കാര്യത്തിൽ മറുപടി ഇല്ല എന്നുള്ളത് സത്യമാണ്. അതിന് കാരണം നേരത്തെ അജിം സൂചിപ്പിച്ച പോലെ അന്നത്തെ പാർട്ടി അല്ലെങ്കിൽ അന്നത്തെ സർക്കാർ ഏത് നിലപാടെടുത്തു എന്ന് നമ്മൾ ആലോചിക്കണം. ഇപ്പം ആദ്യം തന്നെ ഈ കേസ് പാനൂർ പോലീസ് അന്നത്തെ DYSP, Thalassery DYSP ഒക്കെയാണ് അന്വേഷിച്ചത്. അന്വേഷിച്ച് കണ്ടെത്തുന്നത് എന്താണ്? ഈ കുട്ടിയുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള നിലക്കാണ്. ഇത് വെറുതെ പറയുന്നതാണ്, കളവാണ് പറയുന്നതെന്ന് പറയുന്നു. പിന്നെ IG ശ്രീജിത്തിലേക്ക് എത്തുന്നു. ശ്രീജിത്തിൻ്റെ ഒരു ശബ്ദരേഖ പുറത്തു വരുന്നു. അതിൽ അദ്ദേഹം പറയുന്നു കുട്ടി കളവ് പറയുന്ന കുട്ടിയാണെന്ന് പറയുന്നു. അതിനുശേഷം പിന്നെയും പ്രക്ഷോഭങ്ങൾ ഒരുപാട് നടത്തേണ്ടി വരുന്നു, ഹൈക്കോടതിയിൽ പോകേണ്ടി വരുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ കേസ് വീണ്ടും അന്വേഷിക്കേണ്ടി വരുന്നു. അങ്ങനെയൊക്കെയാണുള്ളത് വരുന്നത്. അപ്പം ആ കാലഘട്ടങ്ങളിലെല്ലാം ഈ സർക്കാർ എവിടെയായിരുന്നു, സർക്കാർ എന്താണ് ചെയ്തത്, അതൊക്കെ ചെയ്തിട്ട് ഇപ്പം വിധി വന്നു കഴിഞ്ഞപ്പം ഇവരെല്ലാം മേനി നടിക്കുകയാണ്. ഞങ്ങളാണ് കേസ് ഇത്രത്തോളം മാതൃകാപരമായൊരു ശിക്ഷ ഈ പ്രതിക്ക് വാങ്ങിക്കൊടുത്തതെന്ന് ഇപ്പോൾ മേനി നടിക്കുകയാണ്. അതിലൊരു അർത്ഥമില്ലല്ലോ. അതിനു മുമ്പ് കേസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് ഇവരൊക്കെ തന്നെയാണ്. ആ ശ്രമിച്ചതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ വിധി പ്രസ്താവത്തിൽ ഇങ്ങനെ ഒരു വാചകം വന്നത്. അത് തീർച്ചയായും അതിന് ശൈലജ ടീച്ചർ മറുപടി പറയണം. വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ച കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവരെക്കുറിച്ച് വിധി പ്രസ്താവത്തിൽ വല്ലതും പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചറോട് അല്ലെങ്കിൽ അന്നത്തെ മന്ത്രിക്കെതിരെ മാത്രം ഈ പ്രസ്താവന നടത്തുന്നത്? നേരെ മറിച്ച് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച പോലീസുകാരെ കുറിച്ച് എന്തുകൊണ്ട് പ്രസ്താവന ഉണ്ടായില്ല എന്ന് ഞാൻ അത്ഭുതപ്പെടുക കൂടി ചെയ്യണം.
അതെ, പാലത്തായി കേസിൽ തൻ്റെ അധികാരം ഉപയോഗിക്കുന്നതിൽ തനിക്ക് ലഭിച്ച പരാതിയിൽ ഒരു നടപടി എടുക്കുന്നതിൽ ശൈലജ ടീച്ചറെ പരിമിതപ്പെടുത്തുന്ന അല്ലെങ്കിൽ തൻ്റെ അധികാരം പ്രയോഗിക്കുന്നതിൽ അവരെ തടഞ്ഞ് എന്തൊക്കെയോ പിന്നിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെന്ന്, എപ്പോഴാണത് പുറത്തു വരിക എന്നുള്ളത് നമുക്കാർക്കും പറയാൻ കഴിയുന്നതുമില്ല.